നമസ്തേ, ശക്തിദാസ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മെഡിറ്റേഷനാണ്. meditation എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ നമുക്കറിയാൻ പറ്റും. തിങ്കിങ് ഓൺ വൺ ഒബ്ജക്റ്റ് എന്നാണ്. അതായത് ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നിരന്തരമായി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിന് പറയുന്നതാണ് meditation. അപ്പൊ ഇന്നത്തെ കാലത്ത് ഒത്തിരി ആളുകൾ ഈ meditation പഠിപ്പിക്കുന്നു, മെഡിറ്റേഷന് ചാർജ് വാങ്ങുന്നു, കോർപ്പറേറ്റ് ട്രെയിനേഴ്സ് മെഡിറ്റേഷനെ കുറിച്ച് പറയുന്നു. സോ എല്ലാവരും ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. അതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സേ ഫോർ എക്സാമ്പിൾ, നമ്മളുടെ ബ്രെയിനിൽ ഒരു ദിവസം ഏകദേശം 60,000-ന് മേളിൽ തോട്ട്സ് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ തോട്ട്സ് ബിക്കം തിങ്സ് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. നമ്മൾ എന്താണോ നിരന്തരമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് നമ്മളായിത്തീരുക. അത് ഭാരത ചരിത്രത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഋഷിവര്യന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. സങ്കല്പമാണ് നമുക്ക് പ്രാക്ടിക്കലായിട്ട് സംഭവിക്കുക. ഈ സംഗതികളുടെ മോഡേൺ സ്റ്റൈലാണ് thoughts become things. The secret book എന്ന് പറയുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നത് 2000-ലാണ് ഞാനത് വാങ്ങിച്ചത്. അപ്പൊ ആ ബുക്കിൽ അത് എഴുതിയിരിക്കാൻ, അപ്പം അതൊരു കോർപ്പറേറ്റ് ട്രെയിനർ പറഞ്ഞ ആ ക്ലാസ്സിൽ പറഞ്ഞതനുസരിച്ചിട്ടാണ് ഞാനത് വാങ്ങിച്ചത്. അപ്പൊ അതിൽ ഇതെല്ലാം എഴുതിയിട്ടുണ്ട്. പക്ഷേ ഈ എഴുതി വെച്ചിരിക്കുന്നത് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിൽ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്താണോ ഒരു മനുഷ്യൻ കണ്ടിന്യൂസ് ആയിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ചിന്തയുടെ ഫലമാണ് പ്രാക്ടിക്കലായിട്ട് സംഭവിക്കുക. ഇനി മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ലോകത്തെ എല്ലാ കാര്യങ്ങളും ഭൗതിക ലോകത്ത് 2 തവണ നടക്കുന്നുണ്ട്. വിശ്വസിക്കുന്നുണ്ടോ? പറ്റുന്നില്ല അല്ലേ? ഇപ്പൊ ഞാൻ ഈ ഇരിക്കുന്ന ഹോട്ടൽ, ഈ 4 സ്റ്റാർ ഹോട്ടല്, ഇത് ആദ്യം സൃഷ്ടിച്ചിരിക്കുന്ന എവിടെയാണെന്നറിയോ? ഇതിന്റെ ആർക്കിടെക്റ്റിന്റെ മനസ്സിലാണ്. ആ ആർക്കിടെക്റ്റിന്റെ മനസ്സിലുണ്ടായ സാധനം അത് പേപ്പറിലേക്ക് വരച്ചതിന് ശേഷം അത് പ്രാക്ടിക്കലായിട്ട് നിർമ്മിക്കപ്പെട്ടത്. ഇവിടെ കാണുന്ന അമ്പലങ്ങളും ഇവിടെ കാണുന്ന പള്ളികളും മോസ്കുകളും എന്തിനു വേണം, ഏത് കാര്യങ്ങളും, ഇവൻ ഒരു കൊച്ചു കുട്ടിയാണെങ്കിൽ പോലും നമ്മൾ ചിന്തിച്ചത്, നമ്മുടെ മക്കളെ ഒന്ന് ചിന്തിച്ചത് ശരിയല്ലേ? ആ മകൻ അല്ലെങ്കിൽ ആ മകൾ ഉണ്ടാവുന്നതിന് എത്രയോ ദിവസം മുമ്പ്, എത്രയോ മാസം മുമ്പ് നമ്മളുടെ മനസ്സിൽ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ ഒരു മോൻ വേണം, അല്ലെ ഇങ്ങനെ ഒരു മോള് വേണം. That means എല്ലാ കാര്യങ്ങളും ഈ ഭൗതിക ലോകത്ത് 2 തവണ ചിന്തിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ 2 തവണ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് നമ്മുടെ മനസ്സിൽ, 2 ഭൗതിക തലത്തിൽ. അപ്പോ meditation ചെയ്യുന്ന ഒരാൾക്ക് എന്താണ് ഗുണം? ഞാൻ ആദ്യം പറഞ്ഞു, കണ്ടിന്യൂസ് ആയിട്ടുള്ള തിങ്കിങ് ആണ് meditation. അപ്പൊ മറ്റ് ഒബ്ജക്ട്സുകൾ, മറ്റ് എന്താ പറയുന്നത്, ന്യൂസൻസ് വരാതെ നമുക്ക് വേണ്ടതിനെ കുറിച്ചുള്ള ചിന്ത നിലനിർത്തുക എന്നുള്ളതാണ് മെഡിറ്റേഷന്റെ പർപ്പസ്. അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ ഹാപ്പി ആവും. കാരണം നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം നമുക്ക് എങ്ങനെ അത് അക്യൂർ ചെയ്യാം എന്നുള്ളതിന്റെ സയന്റിഫിക് ആയിട്ടുള്ള ടേമാണ് meditation. അപ്പൊ നമുക്ക് എന്താണോ ഒരു കാര്യം വേണ്ടതെന്നാണ് ആദ്യം തീരുമാനിക്കേണ്ടത്. ആ വേണ്ടുന്നതിനെ കുറിച്ചുള്ള ചിന്ത മറ്റ് ഡിസ്ട്രാക്ഷൻസ് ഇല്ലാതെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് മെഡിറ്റേഷനിലൂടെ നമുക്ക് ലഭിക്കുക. So thinking on one object, thoughts become things. അപ്പൊ ചിന്ത എന്ന് പറയുന്നത് കണ്ണുകൊണ്ട് ഞാൻ കാണുന്നത് പോലെ, എൻ്റെ കൈകൊണ്ട് ഞാൻ ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്ന പോലെ, കാലുകൊണ്ട് ഞാൻ എൻ്റെ എന്താ പറയുക കാലുപയോഗിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു മൊബൈലിൻ്റെ ഉപയോഗം എങ്ങനെയാണോ അതുപോലെ തന്നെ മനസ്സ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഫാക്കൽറ്റിയാണ്. ആ മനസ്സിൻ്റെ ഉപയോഗമാണ് അല്ലെങ്കിൽ പർപ്പസാണ് എന്ത്? തോട്ട്സ്. അപ്പൊ ആ തോട്ട്സിനെ എനിക്ക് വേണ്ട കാര്യത്തിലേക്ക് നിലനിർത്തുക എന്നുള്ളതാണ് മെഡിറ്റേഷനിലൂടെ നമുക്ക് ലഭിക്കുന്ന ബെനിഫിറ്റ്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും എന്താണോ വേണ്ടത് ആ വേണ്ടുന്നതിൽ നമുക്ക് ചിന്ത കേന്ദ്രീകരിക്കാൻ സാധിക്കാൻ ഈ meditation ടെക്നിക്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പൊ മെഡിറ്റേഷനെ കുറിച്ചുള്ളത് അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. Thank you.